ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 12-ാം അധ്യായം 44 മുതൽ 50 വരെയുള്ള വാക്യങ്ങൾ. യേശു ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ എന്നിലല്ല, എന്നെ അയച്ചവനിലാണ് വിശ്വസിക്കുന്നത്. എന്നെ കാണുന്നവൻ എന്നെ അയച്ചവനെ കാണുന്നു. എന്നിൽ വിശ്വസിക്കുന്നവരാരും അന്ധകാരത്തിൽ വസിക്കാതിരിക്കേണ്ടതിന് ഞാൻ വെളിച്ചമായി ലോകത്തിലേക്ക് വന്നിരിക്കുന്നു. എൻ്റെ വാക്കുകൾ കേൾക്കുന്നവൻ അവ പാലിക്കുന്നില്ലെങ്കിലും ഞാൻ അവനെ വിധിക്കുന്നില്ല. കാരണം ഞാൻ വന്നിരിക്കുന്നത് ലോകത്തെ വിധിക്കാനല്ല, രക്ഷിക്കാനാണ്. എന്നാൽ എന്നെ നിരസിക്കുകയും എൻ്റെ വാക്കുകൾ തിരസ്കരിക്കുകയും ചെയ്യുന്നവന് ഒരു വിധി കർത്താവുണ്ട്. ഞാൻ പറഞ്ഞ വചനം തന്നെ അന്ത്യദിനത്തിൽ അവനെ വിധിക്കും. എന്തെന്നാൽ ഞാൻ സ്വമേധയാ അല്ല സംസാരിച്ചത്. ഞാൻ എന്തു പറയണം, എന്തു പഠിപ്പിക്കണം എന്ന് എന്നെ അയച്ച പിതാവ് തന്നെ എനിക്ക് കൽപ്പന നൽകിയിരിക്കുന്നു. അവിടുത്തെ കൽപ്പന നിത്യജീവനാണെന്ന് ഞാൻ അറിയുന്നു. അതിനാൽ ഞാൻ പറയുന്നതെല്ലാം പിതാവ് എന്നോട് കൽപ്പിച്ചതുപോലെ തന്നെയാണ്. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം യേശു തൻ്റെ ദൗത്യത്തിൻ്റെ സാരാംശത്തെക്കുറിച്ചും താനും പിതാവായ ദൈവവും തന്നെ പിന്തുടരാൻ തിരഞ്ഞെടുക്കുന്നവരും തമ്മിലുള്ള അഗാധമായ ബന്ധത്തെക്കുറിച്ചും അടിയന്തരയോടും വ്യക്തതയോടും കൂടി സംസാരിക്കുന്നു. വിശ്വാസത്തിൻ്റെ ശക്തിയെക്കുറിച്ചും അവൻ പ്രദാനം ചെയ്യുന്ന പ്രകാശത്തെ സ്വീകരിക്കുകയോ നിരസിക്കുകയോ ചെയ്യുന്നതിൻ്റെ അനന്തരഫലങ്ങളെക്കുറിച്ചും ആഴത്തിൽ ചിന്തിക്കാൻ ഇന്നത്തെ വചനം നമ്മെ ക്ഷണിക്കുന്നു. യേശു പ്രഖ്യാപിക്കുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ എന്നിൽ മാത്രമല്ല, എന്നെ അയച്ചവനിലും വിശ്വസിക്കുന്നു. എന്നെ നോക്കുന്നവൻ എന്നെ അയച്ചവനെ കാണുന്നു. ഇവിടെ തന്നിലുള്ള വിശ്വാസം പിതാവായ ദൈവത്തിലുള്ള വിശ്വാസമാണെന്നും യേശു ഊന്നി പറയുന്നു. കാരണം അവനും പിതാവും ഒന്നാണ്. ഈ ഐക്യം ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ഒരു മൂലക്കല്ലാണ്. യേശുവിനെ അറിയുക എന്നാൽ ദൈവത്തെ തന്നെ അറിയുക എന്നതാണ്. തന്നിൽ വിശ്വസിക്കുന്ന ആരും ഇരുട്ടിൽ തങ്ങാതിരിക്കാനാണ് താൻ ലോകത്തിലേക്ക് വെളിച്ചമായി വന്നിരിക്കുന്നതെന്ന് യേശു തുടർന്നും വിശദീകരിക്കുന്നു. വെളിച്ചത്തിൻ്റെയും ഇരുട്ടിൻ്റെയും ഈ രൂപകം ശക്തമാണ്. ഇത് യേശുവിൻ്റെ പഠിപ്പിക്കലുകളുടെയും നമ്മുടെ ജീവിതത്തിലെ സാന്നിധ്യത്തിൻ്റെയും പരിവർത്തന ഫലത്തെ ചിത്രീകരിക്കുന്നു. അവനെ പിന്തുടരുന്നതിലൂടെ നാം അജ്ഞതയിൽ നിന്നും ഒറ്റപ്പെടലിൽ നിന്നും ധാരണയിലേക്കും സമൂഹത്തിലേക്കും പ്രത്യാശയിലേക്കും ചുവട് വയ്ക്കുന്നു. കൂടാതെ യേശു തൻ്റെ വാക്കുകളുടെ ഭാരത്തെയും അവൻ സംസാരിക്കുന്ന അധികാരത്തെയും അഭിസംബോധന ചെയ്യുന്നു. താൻ സ്വതന്ത്രമായി സംസാരിക്കുന്നില്ലെന്നും പിതാവ് പഠിപ്പിച്ചത് മാത്രമാണ് സംസാരിക്കുന്നതെന്നും പ്രസ്താവിക്കുന്നു. അവൻ്റെ പഠിപ്പിക്കലുകൾ കേവലം നിർദ്ദേശങ്ങളല്ല, മറിച്ച് നമ്മുടെ രക്ഷയ്ക്കും ക്ഷേമത്തിനും വേണ്ടിയുള്ള ദൈവിക കൽപ്പനകളാണ്. നാം സ്വീകരിച്ചാൽ ജീവൻ നൽകുന്ന വാക്കുകളും നിരസിച്ചാൽ ന്യായവിധിയും വാഗ്ദാനം ചെയ്യുന്നു. യേശുവിൻ്റെ വാക്കുകൾ നമ്മുടെ ജീവിതത്തിൽ ചെലുത്തുന്ന സ്വാധീനം പരിഗണിക്കാൻ ഇന്നത്തെ വചനം നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. നാം അവൻ്റെ സത്യത്തിൻ്റെ വെളിച്ചത്തിൽ നടക്കുകയാണോ? അവൻ്റെ പഠിപ്പിക്കലുകൾ ഉൾക്കൊള്ളുകയും അതുവഴി ദൈവത്തെ തന്നെ ആശ്ലേഷിക്കുകയും ചെയ്യുന്നുണ്ടോ? യേശുവിൻ്റെ ക്ഷണം വ്യക്തമാണ്. അവൻ നമുക്ക് വെളിച്ചവും സത്യവും ദിവ്യസ്നേഹത്തിലേക്കുള്ള വഴിയും വാഗ്ദാനം ചെയ്യുന്നു. നമുക്ക് ഈ വെളിച്ചത്തിലേക്ക് ചുവടുവയ്ക്കാം. ദൈവത്തിൻ്റെ ശാശ്വത സ്നേഹത്തിൻ്റെ സാന്നിധ്യത്തിലും വാഗ്ദാനത്തിലും പൂർണ്ണമായി ജീവിക്കാം. അങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്ക് താൽക്കാലിക സമാധാനം മാത്രമല്ല, ശാശ്വതമായ രക്ഷയും ലഭിക്കും. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.